കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരിക്കുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി അയാളൊരു സ്വർണ്ണക്കള്ളക്കടത്തുകാരനാണ് എന്ന് ആരാ പറഞ്ഞ്? കോൺഗ്രസ് ആണോ ആദ്യം പറഞ്ഞത്? UDF ആണോ ആദ്യം പറഞ്ഞത്? അല്ല, മറിച്ച് CPIയുടെ നേതാവായ VS Sunilkumar പറയുന്നു അയാൾ കള്ളനാണ്. ആര്? പി ശശി. ഇടതുപക്ഷത്തിന്റെ MLA ആയ PV Anwar പറയുന്നു അയാൾ സ്വർണം പൊട്ടിക്കൽ സംഘത്തിന്റെ ഏജന്റാണ്. ആരാണ്? പി ശശി. ഇടതുപക്ഷത്തിന്റെ ഘടകകക്ഷിയായ വർഗീസ് ജോർജ് പറയുന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് അധോലോക സംഘം പ്രവർത്തിക്കുകയാണ്. ആരാണ് ഈ അധോലോക സംഘത്തെ നയിക്കുന്നത്? പി ശശി എന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി, ADGP MR Ajith Kumar. അപ്പോഴാണ് കേരളത്തിലെ മുഖ്യമന്ത്രി പറയുന്നത് MR Ajith കുമാറിനെതിരെ അന്വേഷണം നടത്താൻ പോവുകയാണ്. അപ്പൊ നമ്മൾ ഓർത്തു, ഒരു വലിയ അന്വേഷണം നടക്കാൻ പോവുകയാണ്. പക്ഷെ ആരാ അന്വേഷണം നടത്തുന്നത്? MR Ajith Kumar തന്നെയാണ് MR Ajith കുമാറിനെതിരെ അന്വേഷണം നടത്തുന്നത്. ആരാണ് റിപ്പോർട്ട് കൊടുക്കുന്നത്? MR Ajith Kumar തന്നെയാണ് MR Ajith കുമാറിനെതിരായിട്ടുള്ള അന്വേഷണത്തിന്റെ റിപ്പോർട്ട് ആഭ്യന്തര വകുപ്പിന് കൊടുക്കുന്നത്. നിന്ന് ആലോചിക്കുക, പൂരം കലങ്ങിയതല്ല കലക്കിയതാണ് എന്ന് ഇടതുപക്ഷക്കാരൻ പറഞ്ഞു. ആര് കലക്കിയെന്നാ പറയുന്നേ? MR Ajith Kumar കലക്കിയെന്നാ പറയുന്നേ. എന്നിട്ട് ഇന്നലെ റിപ്പോർട്ട് കൊടുത്തതാരാ? MR Ajith Kumar തന്നെ റിപ്പോർട്ട് കൊടുത്തിരിക്കുകയാണ്, പൂരത്തിൽ ബാഹ്യ സമ്മർദ്ദങ്ങളൊന്നുമില്ല. അപ്പോ ഇങ്ങനെ ജനങ്ങളെ പറ്റിക്കുന്ന ഒരു സർക്കാർ. പി ശശിയെ പറ്റി അന്വേഷിക്കണമെന്ന് പറഞ്ഞപ്പോ വിജയരാഘവൻ പറയുകയാണ്, പി ശശി CPM-ന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്, അതുകൊണ്ട് അയാൾ തെറ്റൊന്നും ചെയ്യില്ല, അതുകൊണ്ട് അന്വേഷിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ പി ശശിക്കെതിരെ അന്വേഷണമില്ല, MR Ajith കുമാറിനെതിരെ അന്വേഷണമില്ല, മുഖ്യമന്ത്രിക്കെതിരെ അന്വേഷണമില്ല. എന്നിട്ട് കേരളത്തിലെ മുഖ്യമന്ത്രി ഇന്നലെ പത്രസമ്മേളനം നടത്തി പറയുകയാണ്, മടിയിൽ ഞങ്ങൾക്ക് കനമില്ല എന്ന്. ഒരന്വേഷണവും നടത്തുന്നില്ല. എന്നിട്ട് വലിയ വായിൽ വന്ന് വീമ്പിളക്കി ഈ നാട്ടിൽ തള്ളിമറിക്കുന്ന ഈ മുഖ്യമന്ത്രി, അയാൾ ഈ അധോലോക സംഘത്തിന്റെ പൊളിറ്റിക്കൽ ബോസാണ് എന്നുള്ളത് കോൺഗ്രസ് ഇവിടെ പറഞ്ഞു വെക്കുകയാണ്.